കോഴിക്കോട് ഫറോക്ക് ആശ താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിനെ തുടർന്ന് രോഗികളുടെ നീണ്ട ക്യൂ. രണ്ടാഴ്ച മുൻപാണ് രോഗികൾക്ക് കൂടുതൽ സൗകര്യം വാഗ്ദാനം ചെയ്ത ആശുപത്രിയിലെ പുതിയ കെട്ടിടം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ആശുപത്രിയിലുള്ള ഉള്ളത് മൂന്ന് ഡോക്ടർമാർ മാത്രമാണെന്നാണ് നാട്ടുകാരുടെ പരാതി. നന്ദഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി. നന്ദഗോപാൽ, ഭയങ്കര ക്യൂ ആണോ?
അതായത് വളരെ നീണ്ട വരിയാണ് ഇപ്പോൾ ആശുപത്രിയിൽ ഉള്ളത് എന്ന് അവിടെ നിന്നും ആളുകൾ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മുപ്പത്തൊന്നിനാണ് ഈ ആശുപത്രിയുടെ ഒരു കെട്ടിട സമുച്ചയം കോടികൾ ചിലവാക്കി നവീകരിച്ച ആളുകൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയാണ് ഈ പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തത്. അപ്പോൾ സാധാരണക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കെട്ടിടം അവിടെ നിർമ്മിച്ചത് എന്നുള്ളത് അധികൃതരൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനാവശ്യമായ ഡോക്ടർമാർ ഈ താലൂക്ക് ആശുപത്രിയിൽ ഇല്ല എന്നുള്ളതാണ് നാട്ടുകാർ ഇപ്പോൾ പരാതിപ്പെടുന്നത്. ഇന്നിപ്പോൾ വളരെ ഗുരുതരമായ അസുഖവുമായി എത്തിയ ആളുകൾക്ക് കൃത്യമായി ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ ഇങ്ങനെ ഒരു പ്രതികരണത്തിലേക്ക് പോയത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായി ഇത്തരം ഇതേ സ്ഥിതി തന്നെയാണ്. ഇവിടെ മൂന്ന് ഡോക്ടർമാർ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ അസൗകര്യമാണ്, വലിയ പ്രതിസന്ധിയാണ് എന്നുള്ളത് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം തന്നെ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനവും സുഗമമല്ല എന്നുള്ളത് ആളുകൾ, നമ്മളോട് സംസാരിച്ച ആളുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന്, അതായത് കെട്ടിടം നവീകരിച്ചിട്ടുണ്ടെങ്കിൽ, പുതിയ കെട്ടിടം തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഡോക്ടർമാരെ കൂടെ ഇവിടേക്ക് കൊണ്ടുവരണമെന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ആവശ്യപ്പെടുന്നത്.
ശരി, നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.